കഥ പാതി വിധവ ഭാഗം 19. ചെറിയ കവറിൽ പൊതിഞ്ഞ ആ പാഴ്സൽ ഹേമ കൈപ്പിടിയിൽ ഒതുക്കാൻ തുടങ്ങുമ്പോഴാണ് പിന്നിലൊരു കാൽപെരുമാറ്റം കേട്ടത്. തിരിഞ്ഞു നോക്കി അവൾ കണ്ടത് തന്റെ കൈകളിരുന്ന പൊതിയിലേക്ക് നോക്കുന്ന ഹിമയെയായിരുന്നു. മാഡം മറന്നു വെച്ചതാണെന്ന് തോന്നുന്നു, ഒരുവിധത്തിൽ ഹേമ പറഞ്ഞൊപ്പിച്ചു. അതൊന്ന് തുറന്നു നോക്കി ചേച്ചി, എന്താണെന്നറിയാമല്ലോ, ആകാംക്ഷയോടെ ഹിമ പറഞ്ഞു. പൊടുന്നനെ ഹേമയുടെ മുഖത്ത് വിയർപ്പ് കണങ്ങൾ പൊടിഞ്ഞു. അതൊന്നും മാഡത്തിന് ഇഷ്ടമാവില്ല. മാത്രമല്ല മറ്റൊരാളുടെ സാധനങ്ങൾ നമ്മൾ നോക്കുന്നത് ശരിയല്ലല്ലോ. ചേച്ചിങ്ങിതാ, ഞാൻ അയച്ചു നോക്കാം. നമ്മൾക്കൊക്കെ വിഷം തന്നു കൊല്ലാനും മടി കാണിക്കാത്ത സ്ത്രീയാണവർ. ഹിമ പൊതി കൈക്കലാക്കാനായി മുന്നോട്ടാഞ്ഞതും ഹേമ തന്റെ കൈകൾ പിന്നിലേക്ക് മാറ്റി പിടിച്ചു. ഹിമേ, നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്? എത്രയൊക്കെ ആയാലും അനിരുദ്ധന്റെ ഭാര്യയല്ലേ ലക്ഷ്മി? ഭാര്യയോ? അത് വെറും പദവി മാത്രം. വയ്യാതായ അനിയേട്ടന്റെ ബിസിനസ്സൊക്കെ നോക്കാൻ വേണ്ടി ഒരാൾ, അതിനപ്പുറം അവർ ഒന്നുമല്ല. ഈ കുടുംബത്തിലെ സ്വത്ത് മോഹിച്ച് മാത്രമാണ് മുന്നേ വിവാഹിതയായ അവർ അക്കാര്യം മറച്ചുവെച്ച് ഇങ്ങോട്ട് വന്നത്. മാഡത്തിന് വേറെ ഫാമിലിയുണ്ടോ? അവരുടെ സ്വന്തം ചോരയാണ് വേലക്കാരിയുടെ മകളായ ചിന്നുകുട്ടി. ആരും അറിയാതിരിക്കാനുള്ള അവരുടെ തന്ത്രമായിരുന്നു വേലക്കാരിയുടെ മകളെ പോലെ ഇവിടെ നിർത്തിയിരിക്കുന്നത്. ജയേട്ടൻ അന്വേഷിച്ചപ്പോഴാണ് ഈ വിവരങ്ങളൊക്കെ അറിയുന്നത്. ഹിമേ, ഇവരൊക്കെ വലിയ ആൾക്കാരാണ്. സൂക്ഷിച്ചും കണ്ടു നിന്നില്ലെങ്കിൽ നമുക്ക് തന്നെയാണ് ആപത്ത്. അനിയേട്ടന് എന്നെ ജീവനാണ്, എനിക്കും. മൂപ്പരുടെ സ്വത്തും പണവും കണ്ടുകൊണ്ടല്ല ഞാൻ ഇഷ്ടപ്പെട്ടത്. ആ മനസ്സ് എനിക്കറിയാം. എനിക്കത് മാത്രം മതി. അദ്ദേഹത്തെ അപായപ്പെടുത്തി സ്വത്തുക്കൾ തട്ടിയെടുക്കുക എന്ന ലക്ഷ്യമാണ് ഇവർക്കുള്ളത്. ഇവരോടൊപ്പം കുശാഗ്ര ബുദ്ധിക്കാരനായ ഒരു വക്കീലും ഉണ്ടായിരുന്നു. അയാളെ ആരോ കൊലപ്പെടുത്തി. അതിനു പിന്നിലും ലക്ഷ്മി മാഡത്തിന്റെ ആളുകൾ തന്നെയാവും. അതിന്റെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ ഹേമയുടെ പിന്നിലെ കൈകളിൽ നിന്നും ആ പാഴ്സൽ ആരോ തട്ടിപ്പറിച്ചു. തിരിഞ്ഞു നോക്കിയ ഹേമ കണ്ടത് ലക്ഷ്മിയെ ആയിരുന്നു. മുകളിലെത്തിയപ്പോഴാണ് ഇതിന്റെ കാര്യം ഓർമ്മ വന്നത്. അതാ ഞാൻ വേഗം താഴേക്ക് വന്നത്, ഹേമയെ നോക്കി ലക്ഷ്മി പറഞ്ഞു. ഹിമയുടെ കൈകളിൽ പെടാഞ്ഞതിന്റെ ആശ്വാസം ഹേമയുടെ മുഖത്തും ഉണ്ടായിരുന്നു.
ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അനിരുദ്ധൻ വാക്കിംഗ് സ്ട്രക്ചർ ഉപയോഗിച്ച് നടന്നുള്ള പരിശീലനത്തിനായി ഉദ്യാനത്തിലേക്ക് കൊണ്ടുവന്നതാണ് ഹിമ. കൂടെ ഹേമയും ഉണ്ടായിരുന്നു. വീൽ ചെയറിൽ നിന്നും അവർ രണ്ടുപേരും കൂടി താങ്ങിയെടുത്താണ് നിർത്തിയത്. എങ്കിലും ഒരടി പോലും മുന്നോട്ട് വയ്ക്കാൻ അനിരുദ്ധനെ കൊണ്ട് സാധിച്ചില്ല. പല പ്രാവശ്യം ശ്രമിച്ചെങ്കിലും അധികം നേരെ എഴുന്നേറ്റ് നിൽക്കുവാൻ അയാളെ കൊണ്ടായില്ല. ഹിമ നിർബന്ധിച്ചും കൊണ്ടിരുന്നെങ്കിലും അനിക്കുട്ടനെ കൊണ്ട് അതിന് സാധിക്കുമായിരുന്നില്ല. ഹിമേ, എനിക്ക് നടക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, കുഴഞ്ഞു പോകുന്നു. അങ്ങനെ പറയല്ല അനിയേട്ടാ, നമ്മൾ വിചാരിച്ചാൽ സാധിക്കാൻ പറ്റാത്തത് ഒന്നുമില്ല, മനസ്സ് വെക്കണമെന്ന് മാത്രം, ഹിമ ആത്മവിശ്വാസത്തോടെ പറഞ്ഞു. നിങ്ങൾക്ക് സമ്മതമാണെങ്കിൽ എൻ്റെ പരിചയത്തിലുള്ള ഒരു ട്രെയിനറെ ഞാൻ വിളിക്കാം. അവരുടെ രണ്ടുപേരുടെയും സമ്മതത്തിനായി ഹേമ ചോദിച്ചു. ഹിമയ്ക്ക് സന്തോഷമായി. ചേച്ചി വിളിച്ച് എത്രയും പെട്ടെന്ന് തന്നെ ഇങ്ങോട്ടേക്ക് വരാൻ പറയൂ, ഹിമ ചാടിക്കേറി പറഞ്ഞു. അല്പം മാറി നിന്ന് ഫോണിൽ സംസാരിച്ചതിന് ശേഷം ഹേമ അവർക്കരികിലേക്ക് വന്നു. ആളിപ്പോ വെക്കേഷനിൽ നാട്ടിലുണ്ട്, വിളിച്ചത് കൃത്യസമയത്ത് തന്നെയാ. എന്താ പറഞ്ഞത്? നാളെ രാവിലെ തന്നെ ഇങ്ങോട്ടേക്ക് വരാമെന്ന് ഏറ്റിട്ടുണ്ട്. അത് കേട്ട അനിരുദ്ധന്റെയും ഹിമയുടെയും മുഖമൊന്ന് തെളിഞ്ഞു. അനിക്കുട്ടനെ മുറിയിൽ കൊണ്ടു കിടത്തിയതിനു ശേഷം ഹിമ ഫോണിൽ വിളിച്ച് ജയനോട് വിവരങ്ങൾ പറഞ്ഞു. 2 ദിവസത്തേക്ക് എനിക്ക് വരാൻ പറ്റില്ല, ജോലി തിരക്കാണ്, എന്ത് അത്യാവശ്യമുണ്ടേലും വിളിക്കാൻ മടിക്കരുതെന്ന് ജയൻ റിപ്ലൈയും കൊടുത്തു. ഹിമ നല്ല ഉറക്കത്തിലാണെന്ന് മനസ്സിലായ ഹേമ മെല്ലെ എണീറ്റ് ലൈറ്റ് പോലും ഇടാതെ സ്റ്റെപ്പ് കയറി ലക്ഷ്മിയുടെ മുറിയിലെത്തി. ലക്ഷ്മിക്ക് അറിയാമായിരുന്നു എത്ര വൈകിയാലും ഹേമ തന്റെ അടുക്കൽ വരുമെന്ന്. അവളവിടെ വെയിറ്റ് ചെയ്യുകയായിരുന്നു. ജി തന്നുവിട്ട പാഴ്സൽ ഹേമയെ ഏൽപ്പിച്ച ശേഷം ലക്ഷ്മി ചോദിച്ചു, നിന്നെ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത് എന്തിനാണെന്ന് നിനക്കറിയാമല്ലോ? ഹേമ തിരിഞ്ഞിന്ന് ലക്ഷ്മിയുടെ മുഖത്തേക്ക് നോക്കി. മാഡം ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാ, അവർക്കൊക്കെ കാര്യങ്ങൾ ഏകദേശം മനസ്സിലായിട്ടുണ്ട്. താഴെ നിങ്ങൾ സംസാരിച്ചതൊക്കെ മറഞ്ഞെന്ന് ഞാൻ കേട്ടു. അതുകൊണ്ട് തന്നെയാ പറഞ്ഞത്, ഇനി അധികം താമസിക്കണ്ട. ആദ്യം ആ ജയമോഹനെയാണ് വകവരുത്തേണ്ടത്. അക്കാര്യം ഞാനേറ്റു, ലക്ഷ്മിക്ക് ഉറപ്പ് നൽകി അവൾ താഴേക്ക് പോയി.
പിറ്റേ ദിവസം രാവിലെ വെളിയിലേക്ക് പോകാനിറങ്ങിയ ലക്ഷ്മി വണ്ടിയുടെ അടുത്തേക്ക് ചെന്നതായിരുന്നു. അവിടെ ജിയുടെ കാറ് പാർക്ക് ചെയ്തിരിക്കുന്നത് കണ്ട ലക്ഷ്മി ഷോക്കേറ്റ പോലെ നിന്നു. ജി എങ്ങനെ ഇവിടെ എത്തി? എന്തിനു വന്നു? ആശയക്കുഴപ്പത്തിലായ ലക്ഷ്മി തിരികെ അകത്തേക്ക് വന്നു. അനിരുദ്ധന്റെ മുറിക്കുള്ളിൽ സംസാരം കേട്ട ലക്ഷ്മി പടിവാതിൽക്കൽ ചെന്ന് എത്തി നോക്കി. അനിക്കുട്ടൻ ബെഡിൽ കിടക്കുകയായിരുന്നു. ഹിമയ്ക്കും ഹേമയ്ക്കുമൊപ്പം അജാനബാഹുവായ ജിയെ അവിടെ കണ്ട ലക്ഷ്മി തരിച്ചു നിന്നുപോയി. ഇതാണ് ഞാൻ പറഞ്ഞ ഡോക്ടർ അജിത്. ഹേമ ജിയെ പരിചയപ്പെടുത്തി. തുടരും കഥയുടെ അടുത്ത ഭാഗം.